കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സിദ്ധാർത്ഥിൻ്റെ മരണത്തെക്കുറിച്ച് എൻ്റേതായിട്ടുള്ള ഒരു കൊച്ച് അഭിപ്രായം ഞാൻ പറഞ്ഞിടുകയുണ്ടായി. ആ വീഡിയോയുടെ കീഴിൽ വന്ന ഏതാനും കുറച്ച് കമൻസിനുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. തീർച്ചയായിട്ടും ഇതെല്ലാവരും മുഴുവൻ കാണണം. ഇനി ആ സിദ്ധാർത്ഥിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ ആദ്യം തന്നെ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും തീർച്ചയായിട്ടും പോയി കാണണം. അപ്പോൾ നമുക്ക് നേരെ കമൻസിലേക്ക് കടക്കാം. ഒരു പക്ഷേ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് ഞാൻ ജാതിയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ പാർട്ടിയെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ വന്നിരിക്കുന്ന ചില കമൻസിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിന്ന് പറയാം. ഒന്നാമത്തെ കമൻറ്റ്, അച്ഛൻ പോയി സത്യാവസ്ഥ മനസ്സിലാക്കൂ, അല്ലാണ്ട് ചുമ്മാ ഓരോന്നും പറയല്ലേ. എന്ത് സത്യാവസ്ഥയാണ് മനസ്സിലാക്കേണ്ടതെന്ന് ഒന്ന് പറഞ്ഞു തരികയോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ കീഴിൽ കമൻ്റ് ഇടുകയോ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതൊരു കൊലപാതകം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിച്ചത്. ഇനി മറ്റെന്തെങ്കിലും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻ്റ് ഇട്ടാൽ മതി. ഞാനും എന്നെ കാണുന്ന അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന കുറച്ച് പേരും കൂടിയുണ്ട്. അപ്പോൾ അവർ കൂടി അത് മനസ്സിലാക്കിക്കൊള്ളുമെന്ന് ഞാൻ വിനീതമായിട്ട് എന്താ പറയുക അറിയിക്കുന്നു. ഓക്കെ, നമുക്കിനി അടുത്ത കമൻറ്റിലേക്ക് പോകാം. അച്ഛൻ ഇത് രാഷ്ട്രീയമായി കാണേണ്ടതില്ല, കാരണം ഇതിലെ പ്രതികളായി അറസ്റ്റ് ചെയ്തിട്ടുള്ളവരിൽ പല രാഷ്ട്രീയമുള്ളവരാണ്. പതിനെട്ട് പേരിൽ ഒന്നാം പ്രതി കോൺഗ്രസ്, നാല് പേർ sfi ഐയിലുള്ളവർ, ബാക്കി മറ്റു പാർട്ടി അനുഭാവികൾ, രാഷ്ട്രീയ അനുഭവം ഇല്ലാത്തവരുമുണ്ട്. ബാക്കി എല്ലാത്തിനോടും യോജിക്കുന്നു. അതൊരു നല്ല അഭിപ്രായമായിട്ട് ഞാൻ എടുക്കുന്നു. കാരണം വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്, രാഷ്ട്രീയമായി കാണേണ്ടതില്ല എന്നുള്ളത്. പക്ഷേ എന്താ പേര്, എൻ വി ബിനോയ്, ഇതിനകത്ത് എവിടെയാണ് ഞാൻ രാഷ്ട്രീയം പറഞ്ഞതെന്നൊന്ന് പറയാമോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസ് എന്നോ sfi എന്നോ ബി ജെ പി എന്നോ എവിടെ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ഈ ഒരു കമൻറ്റിൻ്റെ പ്രസക്തി എന്താണെന്നുള്ളത് ഒരു സംശയമാണ്. കാരണം ഇതിനകത്ത് പറഞ്ഞിട്ട് രാഷ്ട്രീയമേ കാണേണ്ടതില്ല എന്നാണ്. ഞാൻ രാഷ്ട്രീയമായി കണ്ടിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം siddharth എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മരണത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു മരണത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് ഒന്നുകൂടി കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത കമൻറ്റിലേക്ക് പോകാം. ഞങ്ങളുടെ തല്ലും കൊല്ലും ഇത് ഞങ്ങളുടെ ഭരണമാണ്. ഞങ്ങളുടെ അജണ്ട ഞങ്ങൾ നടപ്പാക്കും. പോലീസ് ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യും. ഇവിടെ ഞങ്ങളുടെ പാർട്ടിയും ഒരു മതവും മാത്രം മതി. അച്ഛൻ്റെ മതക്കാരെ കൊണ്ട് എന്തിനു കൊള്ളാം. നാട് നീളെ കെട്ടി സോ പണിത് വെച്ച പണിത് വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. എന്ത് കെട്ടി നാട് കീ നാട് നീളെ കെട്ടി സോ പണിത് വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. മാറിപ്പിടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. സ്വന്തമായിട്ട് പേരും I D പോലും ഇല്ല കേട്ടോ. U S user D D രണ്ട് ഒന്ന് എച്ച് ഒമ്പത് ആറ് എട്ട് ഡി. ഈ നല്ലൊരു പഴഞ്ചൊല്ലുണ്ട്, അത് പറഞ്ഞപ്പോൾ ശരിയാവില്ല.
ഇനിയിപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ ആരാണെന്നോ എന്താണെന്നോ നമുക്കറിയാത്തത് കൊണ്ട് പിന്നെ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങളുടെ തല്ലും കൊല്ലും ഇത് ഞങ്ങളുടെ ഭരണമാണ്, ഞങ്ങളുടെ അജണ്ട ഞങ്ങൾ നടപ്പാക്കും, പോലീസ് ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യും, ഇവിടെ ഞങ്ങളുടെ പാർട്ടിയും ഒരു മതവും മാത്രം മതി. പോലീസ് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് നോക്കാൻ പറ്റിയെങ്കിൽ നോക്ക്. നിങ്ങളൊക്കെ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോരോ ടീമുകളുടെ അടിമകളാണെന്ന് പറയുന്നതിന് തുല്യമല്ലേ ഇത്? അച്ഛൻ്റെ മതക്കാരെ കൊണ്ട് എന്തിനു കൊള്ളാം. നാട് നീളെ കെട്ടി സോ പണിത് വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, മാറിപ്പിടിക്കേണ്ട സമയം. ഓ, മാറിപ്പിടിച്ചതായിരുന്നു നിങ്ങൾ ഈ കൊലപാതകം ചെയ്തത്. ഓ, I C. കേൾക്കുന്നവർ ശ്രദ്ധിക്കണം, ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, കുറച്ച് കൊലപാതകങ്ങളൊക്കെ ചെയ്ത് വേണം ജീവിക്കാനെന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആരാണെന്നൊന്നും അറിയാൻ പാടില്ല. പിന്നെ നമുക്ക് ചില കാര്യങ്ങളുണ്ട്, ഈ സ്വന്തം ഐ ഡിയിൽ നിന്ന് സ്വന്തം പേര് വെളിപ്പെടുത്തിക്കൊണ്ടൊക്കെ പറയുന്നതിന് ഒരല്പം നട്ടെല്ല് വേണം. അല്ലാത്തവർക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരും പറഞ്ഞുകൊണ്ടിരുന്നതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. കാരണം ആരാണെന്നറിയില്ല. ഈ പുകമറയത്തിരുന്നു കൊണ്ട് ഓരോന്ന് പറയാനായിട്ടൊക്കെ ആർക്കും എളുപ്പമാണ്. സോ അതിനോട് പ്രതികരിക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരാൾ Fathima T V M, Siddharth എന്ന പേരിന് പകരം സിദ്ദിഖ് എന്നായിരുന്നുവെങ്കിൽ ഇപ്പോഴുള്ള മികവ് കാണുമോ? എന്ത് മികവാണ് ഉദ്ദേശിച്ചത്? siddharth എന്ന പേരിന് പകരം സിദ്ദിഖ് എന്നായിരുന്നുവെങ്കിൽ എന്താ പ്രശ്നം? siddharth ആയാലും സിദ്ദിഖായാലും ഒരു വ്യക്തിക്ക് അയാളുടെ ജീവൻ നഷ്ടപ്പെടും. ഇത്തരം മതപരമായിട്ടുള്ള, ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മതത്തിലേക്ക് ചുരുക്കല്ലേ? എന്താണ് ഈ കേരളത്തിലെ സമൂഹം ഇങ്ങനെ അധപതിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല, പക്ഷേ എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, siddharth ആയാലും സിദ്ദിഖായാലും അവിടെ നഷ്ടപ്പെടുന്ന ഒരു ജീവനല്ലേ? ആ നഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിൻ്റെ ഒരു അത്താണിയല്ലേ, ഒരു പ്രതീക്ഷയല്ലേ അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്? അതിനകത്ത് എന്തിനാണ് നിങ്ങൾ ഈ മതവും അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരികെ കയറ്റുന്നത് എന്തിനാണ്? ഞാൻ ആ വീഡിയോയിൽ മതത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ പാർട്ടിയെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ സിദ്ദിഖ് siddharth എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിയുടെ മരണത്തെക്കുറിച്ചാണ്. അത് സിദ്ധാർത്ഥല്ല, ഇനി സിദ്ദിഖാണ് മരിച്ചെങ്കിൽ സിദ്ദിഖ് എന്നുള്ള പേരിൽ ആ വീഡിയോ പറയേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ. എന്തിനാണ് ഇതിനകത്തൊക്കെ മതത്തെ തിരികെ കയറ്റുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇത്രയും നാളായി ആ വിദ്യാർത്ഥി മരിച്ചിട്ട്, ഇവിടെ മറ്റുള്ള പുരോഹിതർ എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, ഈ മൂന്ന് മത മതവിഭാഗങ്ങൾ പുരോഹിതരാരും വാർത്താമാധ്യമങ്ങൾ കാണാത്തവരോ പത്രമാധ്യമങ്ങൾ വായിക്കാത്തവരോ അല്ലല്ലോ. എത്ര പേര് പ്രതികരിച്ചിട്ടുണ്ട്? അപ്പോൾ സമൂഹത്തിൽ ഇപ്പോൾ നിലനിന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ മതത്തിൽപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതികരിക്കുക, മറ്റുള്ള മതങ്ങളിൽപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതികരിക്കാതിരിക്കുക എന്നുള്ള ഒരു മനോഭാവമാണ്. അതിന് കൊടി താങ്ങി നിൽക്കരുത്. അതുകൊണ്ടല്ലേ ഇപ്പോൾ എത്ര പേര് പ്രതികരിച്ചിട്ടുണ്ട്, എടുത്ത് നോക്കിയാൽ മതി. നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ ഈ യൂട്യൂബും ഇതെല്ലാം നമ്മൾ കാണുന്നതല്ലേ.
അപ്പോൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള അർത്ഥശൂന്യമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും ഇടരുത്. എന്ത് മികവാണ് നിങ്ങളതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഇപ്പോഴുള്ള മികവുണ്ടാകുമെന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് മികവാണ് ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. അതിനകത്ത് എന്താ മികവ്? ഒരാളെ ഒരാളീ ഭൂമിയിൽ നിന്ന് പോയി കൊല കൊല ചെയ്യപ്പെട്ടു, അതിനകത്ത് മികവാണോ അന്വേഷിക്കുന്നത്? കഷ്ടം, കഷ്ടമെന്നല്ലാതെ ഇതിനെന്ത് പറയും? ഒന്നും പറയാനില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനോട് എൻ്റേതായിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം നമ്മളൊരു നമ്മളൊരു വ്യവസ്ഥിതിയിൽ ജീവിക്കുമ്പോൾ എനിക്കുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ, എനിക്ക് ജീവിക്കാനുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ എൻ്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും ഉണ്ട്. അതൊന്ന് മനസ്സിലാക്കി ജീവിച്ചാൽ തീരാവുന്ന തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അത് കൊലപാതകങ്ങളുടെയും കാരണം. എന്നിട്ട് അതിനകത്ത് ജാതിയും മതവും പാർട്ടിയൊക്കെ തിരുകാനായിട്ട് വേറെ കുറേ പേര്. അവിടെ ഒന്നുമില്ലേലും ഈ siddharth എന്ന് പറയുന്ന വ്യക്തി ആരും ആയിക്കോട്ടെ, ഇനി സിദ്ധാർത്ഥല്ല, ഇത്രയും നാളുടെ കൊലപാതക കൊല ചെയ്യപ്പെട്ട ആരും ആയിക്കോട്ടെ, ആർക്കാ നഷ്ടപ്പെട്ടത്? ആ കുടുംബത്തിനല്ലേ നഷ്ടപ്പെട്ടത്, വേറെ ആർക്കെങ്കിലും ആണോ? അല്ല. ഇനിയും നോക്കിയോ, ഈ കൊലപാതകവും ഒരുപക്ഷെ ഇത്രയും നാൾ വിസ്മൃതിയിലാണ്ടുപോയ പല കൊലപാതകങ്ങളും ഒന്നായിട്ട് മാറാതിരുന്നാൽ അനുഗ്രഹം, അറ്റ്ലീസ്റ്റ് ഒരാൾക്കെങ്കിലും നീതി ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇനിയും കുറച്ച് കമൻസ് ഉണ്ട്, അതിനൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം അതൊക്കെ അർത്ഥ അർത്ഥവത്തായതാണോ അല്ലയോ എന്നുള്ള കാര്യം.